അപ്പോൾ ഇതാ ആകാശത്തിൽ കടലും താണ്ടി ചുഴലിക്കാറ്റ് ഓടിക്കൊണ്ട് തെങ്ങുകളോട് കളിക്കുകയാണ് ഗൈസ്. ഇത് കണ്ട, ഞാൻ തന്നെ പതുങ്ങണം ഛേ പതുങ്ങി നിന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. എപ്പോഴാ കുല പറഞ്ഞു വീഴുന്നത് പറയാൻ പറ്റില്ല. കാറ്റും മഴയും ആടി ആടി കളിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ ഗൈസ്? ഇത് കണ്ടോ, ആകാശത്ത് ഒന്നുമില്ല, എന്നിട്ടും തെങ്ങൊക്കെ അനങ്ങുന്നുണ്ട്. ആ, ആ, ആ. ഈ, ആ, ആ, ആ. ആ, ആ, ആ. ഈ കാ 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 കാ. ക്ലീൻ. ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണ്ട. ആകാശത്തെന്താ കാണാത്തത്? ലൈറ്റ് ഹൗസ് പോലെ മങ്ങി മങ്ങിക്കൊണ്ടാണ് കാണുന്നത്. ഇത് കണ്ട, ഇതാണ് നമ്മളുടെ വീട്ടിന്റെ അരികത്തുള്ള ലൈറ്റ് ഹൗസ് കവരത്തിയുടെ. ഇതെന്ത് ക്ലിയർ ആകാത്തത്? ഇതാണ് ലൈറ്റ് ഹൗസ്. ഇവിടേക്ക് ഇങ്ങനെ കാണുള്ളൂ. അല്ല, ഇത് ലൈറ്റ് ഹൗസ് അല്ല, ഇതാണ് ഇതാണ് ലൈറ്റ് ഹൗസ്. വിളക്കൊക്കെ കത്താൻ സ്ലോ മോഷത്തിലാണ് ഇപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്ന് വെച്ചാൽ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കത് കടലിന്റെ പുറത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നാട്ടിൽ ഉണ്ടെന്നറി നാട് ഇവിടെ ഉണ്ടെന്ന് അറിയിക്കുകയാണ് ഗൈസ്. അതാണ് ലൈറ്റ് ഹൗസ് ഉള്ളത്. അല്ലാതെ നിന്റെയൊക്കെ മരപ്പെട്ട് കാണിക്കാനല്ല. ഏകദേശം മടങ്ങി. രാത്രി ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു. ആ വന്ന് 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 ഇതാ വന്ന് ഇതാ വന്ന് കാറ്റുകൾ ഇതാ ആടിക്കളിക്കുകയാണ് ഗൈസ്. നിങ്ങൾ ലൈറ്റ് ഇരിക്കാനും കാണാൻ പറ്റില്ല.
ഞാനിപ്പോൾ ഉള്ളത് ടെറഫിലാണ്, ഛേ ടെറസിലാണ്. ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ കാറ്റും വയലും, ഛെ വയലല്ല, വയലുമല്ല, ഈ സൺ, ആ സണ്ണാണ്. അപ്പോൾ സണ്ണ് സണ്ണ് സ്ഥലത്തില്ല. ഇപ്പം രാത്രി സണ്ണുണ്ടാവും അല്ലല്ലേ? ഈ പൊട്ടന സണ്ണ് രാത്രി മിസ്സായിട്ടുണ്ടാവും. സൺ ഡയറക്റ്റ് ടി വി ഉണ്ടാവും, സണ്ണുണ്ടാവും. അപ്പോൾ കാറ്റൊക്കെ എല്ലാം മെല്ലെ ഏകദേശം അടങ്ങിയെന്ന് തോന്നുന്നു. എന്നാലും കാറ്റടിക്കാണ് ഗൈസ്. ഒച്ചയൊക്കെ കേൾക്കുന്നില്ലേ ഓരോ വീട്ടിലത്തെ ശബ്ദവും? ഇതെന്താ പാമ്പോ? ഞാൻ ഇരിക്കുന്ന സ്ഥലം കൂടിയാണ്. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട് പണി അടയ്ക്കുകയാണ് ഗൈസ്. കാറ്റുള്ളത് കൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ് ഗൈസ്, നിർത്തി വെച്ചിരിക്കുകയാണ് ഗൈസ്. കണ്ടാ പില്ലറൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. കാണാൻ പറഞ്ഞു, കാറ്റുള്ളത് കൊണ്ട് പില്ലറൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ പില്ലർ പിന്നെ കുത്തറയില്ലാതെ പണിഞ്ഞാ നിൽക്കുന്നു. പില്ലർ ക്ലിയർ ആവുന്നില്ല. പിന്നെ ലൈറ്റ് ഓഫ് ആക്കി. ആ നമ്മളെ വീട്ടിലത്തെ ടാങ്ക് കണ്ടിട്ടുണ്ട്. ഇതാണ് ടാങ്ക്. പിന്നെ പുതിയ മോഡൽ പൈപ്പും ഫിറ്റിങ്ങാണ്. അവിടെ മാത്രമല്ല എവിടെയുണ്ട്. ഒരു ചെറിയ പൊട്ട് വന്നപ്പോൾ ഇങ്ങനെ പൊട്ടിച്ച്, ഞാൻ പറ്റിച്ചതല്ല, my father is പറ്റിച്ചതാണ്. ഇതാണ് നമ്മളുടെ ടെറഫ്, ടെറസ്. ടെറഫല്ല, ഇത് കളിക്കുന്ന ഗ്രൗണ്ടല്ല, കളിക്കുന്ന ടെറഫല്ല, ഇത് ടെറസ്. എന്തു വെച്ചാൽ വീടിൻ്റെ മുഖം മുകൾ ഭാഗമെന്ന് പറയും. മുകൾ ഭാഗത്ത് നിന്ന് നമ്മൾ കാറ്റിൻ്റെ വീടെടുക്കുകയാണ്. കാറ്റിന് കാണാൻ പറ്റില്ലല്ലോ, പിന്നെ എന്തിനാ വീട്? അങ്ങനെയല്ല, തെങ്ങൊക്കെ ഇങ്ങനെ കറങ്ങുന്നത് കാണാൻ പറ്റും. ഇരുന്ന് തെങ്ങൊക്കെ ബീച്ചിലൊക്കെ കറങ്ങാൻ തുടങ്ങി. അല്ല, ഇത് കണ്ട ക്ലിയർ ആവുന്നില്ലല്ലോ. ക്ലിയർ ആക്കാൻ പറ്റില്ല, ക്ലിയർ ആവുന്നില്ല. നീ എന്നെ കാണണ്ടേ? ദൂരെ വിട്ടിങ്ങനെ നിൽക്കുന്നു. ഇതാണ് ഞാൻ. എന്നെ പോലും ക്ലിയർ ആവുന്നില്ല. ഇപ്പോഴെങ്കിലും ക്ലിയർ ആവുന്നുണ്ടോ?
ഇല്ല, ഇത് വേറെന്ത് വേറെന്ത് റൂട്ട് ക്ലിയറായിട്ട് രാത്രി ആയാലും ഇത് കണ്ട, രാത്രി ആയത് കണ്ട, നല്ലൊരു വഴി എന്താ. ആ ഓരോ തെങ്ങാട്ടത്തിലും ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. ആ ആടാട് തെങ്ങാടുന്ന സമയത്താണ് ഈ ലൈറ്റ് ഹൗസ് കാണുന്നത്. ഇതാ ഇതെന്റെ വീടിന്റെ മുകളിൽ. ഇവിടെ നിന്നാൽ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. ഇതാണ്ട ഇത്രക്കും ചാരം വിചാരിക്കും ഇത്രക്കും ചെറുതോ? അല്ല, ഇത്രക്കും ചെറുതല്ല, ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ കാണും. അപ്പം നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചാലോ? അപ്പം ഇന്നത്തെ വീഡിയോ ബായ്. അപ്പം നാളെ കാണാം, അല്ലെങ്കിൽ എപ്പോഴാണ് കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.